ചന്തു മുടി ചീകട്ടെ, അമ്മ നോക്കട്ടെ, കുട്ടീനെ നോക്കട്ടെ. ടാറ്റത്ത് പോവാണോ ബേബി? ആ നിക്കട്ടെ, ഇവിടെ നോക്ക്, അമ്മേനെ നോക്ക്.
ഇൻസേർട്ട് ചെയ്തിച്ചോ?
വരാൻ പറ അമ്മേനോട്, ഇവിടെ ഇരിക്കാൻ വരാൻ പറ.
കുഞ്ഞിന്റെ ചെരുപ്പ് എവിടെ?
ഇന്ന് ഞായറാഴ്ചയായിട്ട് അച്ഛനും അമ്മയും ചന്തുവും കൂടി പുറത്തേക്ക് പോവാണ് കേട്ടോ. അമ്മയ്ക്ക് സ്വതവേ വീഡിയോയ്ക്കും ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്.
അതോ അതോ
എന്നാലും അമ്മ ഇന്ന് പതിവില്ലാത്തൊരു ചോദ്യം ചോദിച്ചു.
ഓനെടുത്തിട്ട് ഞങ്ങൾക്കൊരു ഫോട്ടോ എടുത്തു തരും.
എന്താ നോക്ക്,
എന്താ?
നോക്ക്, അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്ക് ചന്തു. വരുമ്പോ എന്താ കൊണ്ടുവരാ? മോള് കൊണ്ടുവന്നു. നോക്കട്ടെ, അമ്മയ്ക്കില്ല.
അമ്മയ്ക്കൊന്നും വാങ്ങിയില്ല. ഇതാ അമ്മയ്ക്കൊന്നും വാങ്ങിയില്ല. ദാ ദാ എന്നാ ഇത് എടുത്താളെ. ഇത് അമ്മയ്ക്കാണ് അറിയട്ടോ. എന്നിട്ട്
തരും. Thank you.
ഇത് തുറക്കില്ല.
കറിക്ക് പോ. എന്താ അത്, പാത്രം?
വരി വരി.
അമ്മ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. ഒരുപാട് പാത്രം ഉണ്ടെങ്കിലും വീണ്ടും ഇതാ ചായപാത്രവും കപ്പുകളും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. കപ്പോ? എത്ര രൂപ ഇതിന്?
130.
വില അതിൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ.
എന്താ?
ദാ, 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 ചെക്കൻ മാന്തണേ.
അതിന് 94 ഉള്ളു കേട്ടോ. ഇതന്നെ മേടിച്ചാൽ മതിന്നേ.
ഏതിനാ 94?
ഇതിന്
മറ്റേതോ?
ഇതാ.
ഇത് 129.
ആ, ഇതിനൊക്കെ 94 തന്നെ.
ഇതിന് കൂടുതലാ.
അതിന് കൂടുതൽ. ഇത് നല്ല കപ്പാണ് ഇത്.
അങ്ങനെ അച്ഛനും അമ്മയും വന്നപ്പോൾ നെയ് റോസ്റ്റും വടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ കഴിച്ചു. അമ്മമ്മയ്ക്ക് പിന്നെ സാധാ ദോശയാണ് കൊണ്ടുവന്നത്, കാരണം അമ്മമ്മയ്ക്ക് കഴിക്കാൻ എളുപ്പം അതാണ്.
ഉണ്ടായിട്ട് ചെക്കന് വേണ്ടാത്ത ഒന്നുമില്ല.
ആ ബോള് മൊത്തം വാരി.
ഇപ്പെട്ടി ബോളൊക്കെ നിലത്തിട്ട് കാലോട്ട് ഇങ്ങനെ തട്ട.
ചന്തു, ചന്തു ഇങ്ങ് വാ. എന്നാ തുപ്പൽപ്പൊട്ടി നോക്ക്, ഇവിടെ വാ. എന്നാ വെള്ളത്തിലിട്ടോക്ക്. എന്നാ നോക്കിക്കോ, ഇപ്പൊ പൊട്ടുട്ടോ, പൊട്ടുവേ. അമ്മ ഇപ്പൊ പൊട്ടും. എന്താ ഉണ്ടാവുക നോക്ക്, നോക്ക്. അതാ.
തുപ്പൽ പൊട്ടി നോക്കിക്കോട്ടോ. കണ്ടോട്ടോ, ഇപ്പൊ പൊട്ടുവേ, പൊട്ടുവേ, തൊടല്ലേ തൊടല്ലേ, നോക്കിക്കോട്ടെ, ഇപ്പൊ പൊട്ടുവേ. അതാ ചന്തു മേടിച്ചു. ഇങ്ങ വാ, പേടിക്കണ്ട, ഇങ്ങ വാ. തുപ്പൽ പൊട്ടിയാണ് കേട്ടോ, ഇങ്ങ വാ. ടോട്ടോ എന്താ എന്താ പറ്റി? ടോട്ടോ കുട്ടി ഒന്നും കൂടി വാ, അവിടെ വാ, ഇവിടെ വന്നിരിക്കി. ഇതാ പൊട്ടിട്ടോ.